ഈ വീഡിയോക്കാർക്കൊക്കെ അത് എടുക്കാൻ പറ്റിയൊരു ദിവസമാണ്. അപ്പോൾ കേരളത്തിലെ എല്ലാ യൂട്യൂബർമാരും ശരിക്കും പറഞ്ഞാൽ ഇന്നേ ദിവസം ഗുരുവായൂർക്ക് വരിക, ഇതെല്ലാം അനുഭവിച്ചറിയുക.
അതെ അതെ അതെ.
ഇത് കൊണ്ടുപോയി നിറച്ചു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ ഒരു വർഷം ഉണ്ടാകാറില്ല. അത് ഗുരുവായൂരപ്പൻ ഭക്തന്മാർക്ക് കനിഞ്ഞു കൊടുക്കുന്ന ഒരു വരദാനാണ്. ഗുരുവായൂരപ്പ ശരണം.
നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഹരേ ഹരേ.
തിരുമേനി, നമ്മള് കർക്കിടക മാസം രാമായണ മാസം ഏറെക്കുറെ കഴിയാറായിരിക്കുന്നു അല്ലേ?
ആ ആ അതെ.
അപ്പൊ ഇനി വരുന്ന ദിവസങ്ങള് ഗുരുവായൂരിലെ വിശേഷങ്ങള്, കാരണം ഈ കർക്കിടക മാസത്തിലധികം നാലമ്പല ദർശനം എന്നൊക്കെ പറഞ്ഞിട്ട് തിരക്ക് കൂടുതലും അങ്ങനെ ഉണ്ടാവുക.
ആ ആ അതെ
ഗുരുവായൂർ ചെറിയ ഇപ്പൊ പിന്നെ മഴ പോരാത്തതിന് മഴ ഒക്കെയായിട്ട് തിരക്കിൽ ചെറിയൊരു കുറവുണ്ടാവും. പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗുരുവായൂരത്തെ ദിവസങ്ങളാണ് അല്ലേ?
അതെ അതെ
അപ്പൊ ഇനി എന്തൊക്കെയാ വരാൻ പോകുന്ന ആഘോഷങ്ങൾ എന്തൊക്കെയാന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
അതെ. ആ അപ്പോൾ അതിനു മുമ്പ് എൻ്റെ Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സന്തോഷം സന്തോഷം.
ഇനി ഗുരുവായൂർ അമ്പലത്തിലെ വരുന്ന വിശേഷം, ഗുരുവായൂർ ചിങ്ങമാസത്തിലെ എന്ന് വെച്ചാൽ ആഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി നിറമഹോത്സവമാണ്. നിറമഹോത്സവം ശ്രീ ഗുരുവായൂരപ്പന് നടക്കുന്നത്. പുതു നെൽക്കതിരുകൾ കൊയ്തു കൊണ്ടുവന്ന്, ഈ കർക്കിടമാസം പഞ്ഞമാസം എന്നൊക്കെ പറയും, അത് കഴിഞ്ഞ് പഞ്ഞമാസം എന്ന് പറയും.
അതെ അതെ, കർക്കിടക മാസം മഞ്ഞമാസമാണല്ലോ അല്ലേ?
ആ ഈ പഞ്ഞമാസം ആയതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ ഭഗവാനെ ഭജിക്കാൻ വേണ്ടിയിട്ടാണ് നിശ്ചയിച്ചിരിക്കുകയാണ്.
അതെ,
ആ എല്ലാവർക്കും ചിലപ്പോൾ വയ്യായ അസുഖങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് ഭക്തി കൂടുതൽ ഉണ്ടാക്കുക, ഭഗവാനിൽ പ്രാപിക്കുക, ആ അസുഖങ്ങളും മറ്റു ദുരിതങ്ങളൊക്കെ ഇല്ലാണ്ടേക്കുക, അങ്ങനെ വേണ്ടിയിട്ടാണ് ഒരു രാമായണ മാസവും മറ്റതൊക്കെ വെച്ചത്. അത് കഴിഞ്ഞ് കർക്കിടകം കഴിഞ്ഞാൽ പിന്നെ ചിങ്ങായി. അപ്പോൾ നമ്മുടെയൊക്കെ കൊല്ലം പിറക്കുന്ന മാസം എന്നും പറയും. അപ്പോൾ പുതു നെൽക്കതിരുകൾ പാടത്തു നിന്ന് കൊയ്തു കൊണ്ടുവന്ന് ശ്രീ ഗുരുവായൂരപ്പന് മുമ്പിൽ വെച്ച് പൂജിച്ചിട്ടാണ് ആ നെൽക്കതിരുകൾ നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലൊക്കെ കൊണ്ടുവച്ച് ഐശ്വര്യം സമൃദ്ധി നിറയ്ക്കുക.
ഒക്കെ ഉണ്ടാവും.
അതാണ് ഈ കാര്യം.
അതെ, പുത്തരി പായസം.
ഇത് അപ്പുത്തരി പായസം പുതു നെല്ലുകൊണ്ട് ഭഗവാനെ ഇടിച്ച് പിഴിഞ്ഞ പായസം ഉണ്ടാക്കി ഭഗവാനെ നിവേദിച്ച് ഭക്തന്മാരെല്ലാവരും കഴിക്കുക. അതും പ്രധാ പ്രാധാന്യമുള്ളതാണ്. ഈ നിറക്കതിരിൻ്റെ പൂജ, നിറപൂജ എന്ന് പറഞ്ഞാൽ അതിനെ പറ്റിയൊന്ന് പറയാം. പുതു നെൽക്കതിരുകൾ പാടത്ത് നിന്ന് കൊയ്ത് കൊണ്ടുവരാൻ ഇവിടെ അവകാശികളുണ്ട്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ വക വഴിപാടായിട്ടും പല ഭക്തന്മാരും കൊണ്ടുവരുന്നുണ്ട്. ഇതെത്ര കൊണ്ടുവന്നാലും ഗുരുവായൂരപ്പന് സന്തോഷമാണ്. ഗുരുവായൂരപ്പന് ഇത് ഭക്തജനങ്ങൾക്ക് കൊടുത്താൽ തന്നെ ഒരു തികയാത്ത അവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് കൂടുതൽ ഭക്തന്മാർ സ്പോൺസർഷിപ്പ് എന്നുള്ള നിലയ്ക്ക് ഈ നെൽക്കതിരുകൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടും മൂന്നും ലോറിയൊക്കെ ഉണ്ടാവും.
അതെ, ഇവിടൊക്കെ നമ്മൾ കാണൂല്ലോ ഇങ്ങനെ കറ്റ കൊണ്ടുവന്ന് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ളത്.
അപ്പോൾ വാ ഈ അഴീക്കൽ മനയം ആൾക്കാരാണ് ഇതിൻ്റെ നെൽക്കതിര് കൊണ്ടുവരുന്ന അവകാശികൾ.
അവകാശികൾ അവകാശികൾ.
അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു വേലപ്പൻ, പഴുന്നാന വേലപ്പനോ ആയിരുന്നു.
അതെ അതെ
ഇപ്പം അദ്ദേഹം ഇല്ല, അദ്ദേഹത്തിൻ്റെ മക്കളാണ് കൊണ്ടുവരുന്നത്. അവർ കൊണ്ടുവന്ന് ലോറിയിൽ കൊണ്ടുവന്ന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ദീപസ്തംഭത്തിൻ്റെ മുമ്പിൽ പ്രത്യേകം ഒരുക്കി വെച്ച സ്ഥലത്ത് വയ്ക്കും. ഈ നിറ ദിവസം അതിന് പ്രത്യേകിച്ച് മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്ത സമയത്ത് ക്ഷേത്രത്തിലെ അവകാശികളായ വാര്യർമാർ ഭഗവാന്റെ നിലത്ത് അരിമാവ് വിരിച്ച് ആ ഇല വെച്ച് നേരെയാക്കി കഴിഞ്ഞാൽ അഴീക്കൽ മനയത്തിലുള്ള അവകാശികൾ ഈ നെൽക്കതിർ കട്ടകൾ തലയിൽ ചുമന്ന് ആ ദീപസ്തംഭത്തിന് പ്രദക്ഷിണം വെച്ച് അവിടെ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഹൂർത്ത സമയമായാൽ ക്ഷേത്രത്തിൽ നിന്നും കീഴ്ശാന്തി നമ്പൂതിരിമാർ വരും. തീർത്ഥം തളിച്ച് അത് ശുദ്ധമാക്കി അവർ തലയിൽ വെച്ചിട്ട് ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകണം. ആ സമയത്താണ് നിറ നിറ പൊലി പൊലി, ഇല്ലം നിറ, വല്ലം നിറ, പെട്ടി നിറ, പത്തായ നിറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വലിയ വലിയ ഇത് ചൊല്ലിയിട്ടാണ് കൊണ്ടുപോവുക. ആ ഭക്തജനങ്ങൾക്കും ചെല്ലും, ഇവരും ചെല്ലും, എല്ലാവരും ചെല്ലും. അതൊരു പ്രത്യേക ആഘോഷമായിട്ട് തന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്നത്. അങ്ങനെ ആ മുഹൂർത്ത സമയത്ത് ഈ നെൽക്കതിർ കറ്റകൾ പണ്ട് കാലത്ത് മുഖമണ്ഡപത്തിലായിരുന്നു വെച്ച് പൂജിച്ചിരുന്നത്. തിരക്ക് കൂടുതലുമായതുകൊണ്ടും ഭക്തജനങ്ങൾക്ക് ഇത് കാണുവാനുള്ള സൗകര്യം കൊണ്ട് കഴിഞ്ഞ കൊല്ലം മുതൽ വലിയ ബലിക്കല്ലിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് നടത്തുന്നത്. ഇക്കുറിയും അവിടെ തന്നെ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി വന്നിട്ട് അത് പൂജിക്കും. തന്ത്രി നമ്പൂരിയുടെ സാന്നിധ്യം ഉണ്ടാവും, ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യം ഉണ്ടാവും. അവിടെ വെച്ചിട്ട് ശ്രീ ഗുരുവായൂരപ്പനെ ലക്ഷ്മി ദേവിയെയും പൂജിക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പനെ ആദ്യം ആവാഹിച്ച് അവിടെ ഇരുത്തിയതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ വലത്തെ തുടയിലേക്ക് ലക്ഷ്മി ദേവിയെ ആവാഹിക്കുന്നു. അപ്പോൾ ആ നെൽക്കതിലേക്ക് ഗുരുവായൂരപ്പൻ്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഉണ്ടാവണം. അങ്ങനെ അത് ഐശ്വര്യ സമൃദ്ധമാക്കി അത് പൂജ കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി അതിൽ നിന്നൊരു കെട്ടെടുത്തിട്ട് തലയിൽ വെച്ച് ശ്രീകോവിലിൻ്റെ അകത്ത് കൊണ്ടുപോയി നിറയ്ക്കണം. അതിനുശേഷം ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങളിൽ കീഴ്ശാന്തിമാർ കൊണ്ട് നിറയ്ക്കണം. അതിനുശേഷം ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ ആൾക്കാർ ദേവസ്വം ഓഫീസുകളിലും അടുത്തുള്ള ഭക്തന്മാരുടെ വീടുകളിലും പുറമേ നിന്ന് വരുന്ന ഭക്തന്മാരുടെ വീടുകളിലേക്കും ഗുരുവായൂർ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ നെൽക്കതിരുകൾ കൊടുക്കുകയും അവർ അവരുടെ വീടുകളിലും വ്യവസായ സ്ഥാപനങ്ങളിലും അങ്ങനെ വേണ്ട എന്തിലും കൊണ്ട് നിറയ്ക്കുന്നു. അതിന് ഒരു കൊല്ലത്തെ ഐശ്വര്യമാണ് ഈ കൊണ്ടുപോയി നിറയ്ക്കണത്. ഇത് കൊണ്ടുപോയി നിറച്ചു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ ഒരു വർഷം ഉണ്ടാകാറില്ല. അത് ഗുരുവായൂരപ്പൻ ഭക്തന്മാർക്ക് കനിഞ്ഞു കൊടുക്കുന്ന ഒരു വരദാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഈ ചടങ്ങിലെല്ലാവരും പങ്കെടുക്കുകയും ഗുരുവായൂരപ്പൻ്റെ പ്രസാദമായ ഈ നെൽക്കതിർ വാങ്ങി വീടുകളിൽ കൊണ്ടുപോയി നിറയ്ക്കുകയും ചെയ്യേണ്ടതാണ്. അത് ഇപ്പോൾ ഈ ആഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി വന്നാൽ അന്ന് നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ പിന്നെ അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ കാത്തിക്കേണ്ടി വരും. അപ്പം അത് വേണ്ട, ഇക്കൊല്ലം തന്നെ നമ്മൾ ഐശ്വര്യമായിട്ട് കൊണ്ടുപോയി നിറയ്ക്കാം.
പഞ്ഞമാസം കഴിഞ്ഞിട്ട് സമ്പൽ സമൃദ്ധിയുടെ തുടക്കം ഇവിടുന്ന് തന്നെ ആവട്ടെ അല്ലേ?
അതെ ആ അതെ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിന്നാവാം ഇക്കൊല്ലത്തെ നമ്മുടെ തുടക്കം, ആരംഭം.
നിറപുത്തരി
പഞ്ഞിമാസമെല്ലാം കഴിഞ്ഞ് നമുക്കുള്ള ഒരു ഐശ്വര്യ സമൃദ്ധമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാം.
അതെ അതെ അതെ. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ അതിലും സന്തോഷമാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ ഈ നെൽക്കതിർ, പുതു നെല്ല് അരിയാക്കി ആ അരി കൊണ്ട് ഭഗവാന് ഇടിച്ചു പിഴിഞ്ഞ പായസം, നാളികേരം, ശർക്കര, നെയ്യ്, കദളിപ്പഴം എല്ലാം കൂട്ടിയിട്ട് ഇടിഞ്ഞു പിഴിഞ്ഞ പായസം, ഇടിച്ചു പിഴിഞ്ഞ ഇരട്ടി പായസം എന്നും പറയും.
അതെ അതെ,
അത് വെച്ചിട്ട് ശ്രീ ഗുരുവായൂരപ്പന് നിവേദിക്കും. പിന്നെ അന്നേ ദിവസം വേറൊരു പ്രത്യേകത കൂടിയുണ്ട്.
പറയൂ.
ആ ഒരു ദിവസം മാത്രമേ ശ്രീ ഗുരുവായൂരപ്പന് ഉപ്പുമാങ്ങ നിവേദ്യമുള്ളൂ.
ആ ഹാ ഹാ,
അന്നേ ദിവസം മാത്രമേ ഉച്ചപൂജയ്ക്ക് ഉണ്ണിയപ്പം നിവേദിക്കുള്ളൂ.
അത് ശരി.
പിന്നെ പത്ത് ഇലക്കറികളുണ്ട്. പത്തിലക്കറികൾ എന്ന് പറയും.
ആ
അത് ഏതൊക്കെയാണ് പത്തെന്ന് എനിക്കിപ്പോൾ കറക്റ്റ് അറിയില്ല, എങ്കിലും പത്തിലക്കറികൾ എന്ന് പറയും.
അതെ, നോക്കണം അല്ലേ?
അത് നിവേദിക്കണതും അന്ന് മാത്രമേ ഉള്ളൂ.
ഈ കൊല്ലത്തിൽ ആ കൂടി ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ.
കൊല്ലത്തിൽ ആ ഒരേ ഒരു ദിവസം മാത്രമേ ഉച്ചപൂജയ്ക്ക് ഭഗവാൻ ഉണ്ണിയപ്പം നിവേദിക്കലും ഭഗവാന് ഉപ്പുമാങ്ങ നിവേദിക്കലും ഈ പത്തിലക്കറികളെല്ലാം ഉണ്ടാക്കലും. പിന്നെ സാധാരണ മാതിരിയുള്ള ദിവസങ്ങളിലെ മാതിരി എലിശ്ശേരി, കാളൻ, പഴപ്രഥമൻ, പാലട അങ്ങനെ എല്ലാം ഉണ്ടാവും. വിഭവസമൃദ്ധമായ ഒരു സദ്യയാണ് അന്ന് ദേവസ്വം ഭഗവാൻ ഒരുക്കുന്നതും ഭഗവാൻ ഭക്തജനങ്ങൾക്ക് ഊട്ടുപുരയിൽ ഒരുക്കി കൊടുക്കുന്നതും വിഭവസമൃദ്ധമായ സദ്യയാണ്.
ഒരുക്കി കൊടുക്കുന്നത്
അപ്പോൾ അതുകൊണ്ട് അന്നേ ദിവസം എല്ലാ ഭക്തന്മാരും ഗുരുവായൂരപ്പനെ വന്ന് തൊഴുകയും ഈ ഭഗവാന്റെ പുത്തരി ദിവസത്തെ അന്നദാനം കഴിക്കുകയും സമ്പൽ സമൃദ്ധമായിട്ട് വയറ് നിറച്ചും മനസ്സ് നിറച്ചും വീടുകളിലേക്ക് തിരിച്ചു പോകേണ്ടതാണ്.
സന്തോഷം.
പിന്നെ ഗുരുവായൂരപ്പന് വരുന്ന ദിവസം ഭഗവാന്റെ അഷ്ടമി രോഹിണിയാണ്.
ഏയ്, അത് ഭയങ്കര കേമല്ലേ അല്ലേ?
അതെ, നമ്മൾ ഈ കേരളത്തിൽ ഈ പൊതുവെ ദക്ഷിണേന്ത്യയിലൊക്കെ രോഹിണി, അഷ്ടമി രോഹിണിയും കൂടി വരുന്ന ദിവസത്തിലാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്.
അതെ
അത് ചിങ്ങമാസത്തിലാണ്. നോർത്ത് ഇന്ത്യൻസിലൊക്കെ അല്ല, അവർക്ക് ജന്മാഷ്ടമിക്കാണ് അവർക്ക് പ്രാധാന്യം. അതാണെങ്കിൽ ഈ ആഗസ്റ്റിലാണ് അത് നടക്കുന്നത്.
അതെ അതെ,
അപ്പോൾ നോർത്തും സൗത്തും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്.
വ്യത്യാസമുണ്ട്.
ഈ അഷ്ടമി രോഹിണി ദിവസം ശ്രീ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പം നിവേദിക്കൽ, പാൽപ്പായസമുണ്ട്.
പാൽപ്പായസം.
അപ്പോൾ പാൽപ്പായസം ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയ്ക്കൊക്കെ അന്ന് വഴിപാടുണ്ടാവും.
ആ ആ ആ
ആ ഭഗവാന്റെ അന്നദാനത്തിന് ഈ പാൽപ്പായസം വിളമ്പിയിട്ടാണ് അന്നത്തെ സദ്യ.
അതെ അതെ.
ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഉണ്ടാക്കി തുടങ്ങും.
ആ ആ
രാവിലെ മൂന്ന് മണിക്ക് അരി ഇടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോഴേക്കും അതിൻ്റെ കൂട്ടുകളൊക്കെ ആയി ഏഴ് മണിയാകുമ്പോഴേക്കും അപ്പം ഉണ്ടാക്കി തുടങ്ങും. ലക്ഷങ്ങൾ അപ്പം ഉണ്ടാ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് അപ്പം അപ്പം ഉണ്ടാക്കൽ മുഴുവൻ കീഴ്ശാന്തി നമ്പൂതിരിമാരാണ്.
അതെ. ഈ അപ്പുണ്ടാക്കുക
പതിമൂന്ന് ഫാമിലി കീഴ്ശാന്തി നമ്പൂതിരിമാരുണ്ട്.
തിരുമേനി ഉൾപ്പെടെയുള്ള ആളുകൾ.
അതെ, അപ്പോൾ അത് ഏകദേശം ഒരു എൺപതാൾ നൂറാളുണ്ടാവും ഈ അപ്പം ഉണ്ടാക്കാൻ. ഈ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അത്താഴപൂജയ്ക്കാണ് നിവേദിക്കുക. അത് ശ്രീഗുരുവായൂരപ്പൻ്റെ ആ ശ്രീകോവിലിൽ നിറച്ചും അപ്പക്കുട്ടകങ്ങളാവും. അത് പോരാഞ്ഞ് ഭഗവാന്റെ നമസ്കാര മണ്ഡപമുണ്ട്, അവിടെയും നിറച്ച് അപ്പ കുട്ടകം വയ്ക്കും. എന്നിട്ട് അതൊരു പട്ട് വെച്ച് പൂജിച്ച് ഒരു ശ്രീകോവിൽ മാതിരി ആക്കും. എന്നിട്ടാണ് അന്നത്തെ ദിവസം ഭഗവാന്റെ അത്താഴപൂജ. പിന്നെ രാവിലത്തെ നേരെ ഈ പറഞ്ഞ മാതിരി രാവിലെ മൂന്ന് മണിക്ക് നിർമ്മാല്യ ദർശനം അത് ഇതൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ രാവിലെ ശിവേലി ശിവേലി
അന്ന് നമ്മുടെ കണ്ണൻ ആളുകുട്ടിയല്ലേ അല്ലേ?
ശ്രീ ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ദിവസമാണ്. അപ്പോൾ ഈ പിറന്നാൾ ദിവസം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വന്ന് ചെണ്ട കൊട്ടാനും വാദ്യം വായിക്കാനും നിരവധി കേരളത്തിലെ എല്ലാ കലാകാരന്മാർക്കും മോഹമാണ്.
കലാകാരൻ
അന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരന്മാർ മുഴുവൻ വന്ന് ഈ മേളത്തിൽ പങ്കെടുക്കും. അത് ഗംഭീരമായിട്ടുള്ള ഒരു മേളാണ്. ഏകദേശം ഒരു ഏഴ് മണിക്ക് തുടങ്ങിയാൽ ഒരു ഒമ്പതര മണി പത്ത് മണി വരെ ഉണ്ടാവും. മൂന്ന് ആന ഉണ്ടാവും, എഴുന്നള്ളിപ്പ് ഉണ്ടാവും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കാണേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പിറന്നാളല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ പന്തീരടി പൂജ, ഉച്ചപൂജ. ഉച്ചപൂജ ഏകദേശം പന്ത്രണ്ടര മണി ഒരു മണിയാവും അന്നത്തെ ദിവസം കഴിയാൻ. ഈ പായസമൊക്കെ ഉണ്ടായി വരണ്ടേ. ആ ഉച്ചപൂജ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആദ്യം ഭഗവാന് മൂന്ന് മണി മൂന്നര ശിവേലി, അപ്പോഴും ഈ കാഴ്ച ശിവേലിയുണ്ട്. അങ്ങനെ ഒരു അഞ്ചര മണി ആറ് മണി വരെ കാഴ്ച ശിവേലി, മൂന്നാന എഴുന്നള്ളിപ്പ്, മേളപ്രദക്ഷിണം, പഞ്ചവാദ്യം ഉണ്ടാവും അന്ന് ഇടയ്ക്ക്. പിന്നെ ദീപാരാധന, ദീപാരാധന കഴിഞ്ഞാൽ അത്താഴപൂജ. അത്താഴപൂജയ്ക്കാണെങ്കിൽ ഈ അപ്പം മുഴുവൻ നേദിക്കുക. ഈ അപ്പം മുഴുവൻ ഭക്തജനങ്ങൾക്ക് ഇത് വിതരണം ചെയ്യും. അത് കഴിഞ്ഞ് ഒമ്പത് പത്ത് മണിയോട് കൂടിയിട്ട് ആദ്യം എഴുന്നള്ളിപ്പായി. ഭഗവാന് പഞ്ചവാദ്യം, മേളം, ഇടയ്ക്ക കുട്ടി പ്രദക്ഷിണം, ചുറ്റുവിളക്ക്, ലക്ഷദ്വീപം എന്നുകൊണ്ട് അന്ന് ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ പിറന്നാൾ ഭക്തന്മാരും എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്.
ആഘോഷിക്കുന്ന
അന്ന് ഗുരുവായൂർ ഒരു പ്രത്യേക അന്തരീക്ഷമാണ്.
തീർച്ചയായിട്ടും
ശരിക്കും പറഞ്ഞാൽ ഗോകുലവും വൃന്ദാവനവും ദ്വാരകയൊക്കെ ഉള്ള മാതിരി തന്നെ ഗുരുവായൂർ തന്നെയാണ്.
അതൊക്കെ ഗുരുവായൂർ തന്നെയാണ്.
അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂരപ്പൻ്റെ അഷ്ടമി രോഹിണി ദിവസം വരണം, പങ്കെടുക്കണം.
ശ്രീകൃഷ്ണ ജയന്തി ദിവസം അല്ലേ?
പിന്നെ ഇതിന് പുറമെ ഭക്തജനങ്ങളുടെ ഒരു ഘോഷയാത്രയൊക്കെ ഉണ്ട്.
അതെ അതെ, ചുറ്റുവളൊക്കെ
ശ്രീ ഗുരുവായൂരപ്പൻ്റെ വേഷം കെട്ടിയിട്ട് ഉണ്ണിക്കണ്ണൻ്റെ വേഷം കെട്ടിയിട്ട് ഉറിയടിയുണ്ട്, പഞ്ചവാദ്യമുണ്ട്. ഓരോരോ സമിതികളുടെ വക ഘോഷയാത്രകൾ വരും, ഗുരുവായൂരമ്പലത്തിൽ വരും.
ഓരോ പ്രോഗ്രാംസും
അതൊക്കെ ഗംഭീരമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്കാർക്കൊക്കെ അത് എടുക്കാൻ പറ്റിയൊരു ദിവസമാണ്. അപ്പോൾ കേരളത്തിലെ എല്ലാ യൂട്യൂബർമാരും ശരിക്കും പറഞ്ഞാൽ ഇന്നേ ദിവസം ഗുരുവായൂർക്ക് വരിക, ഇതെല്ലാം അനുഭവിച്ചറിയുക.
അതെ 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 അതെ
അനുഭവിച്ചറിഞ്ഞ് ഇതിൽ മുഴുവൻ പങ്കെടുത്തിട്ട് ഭഗവാന്റെ പ്രസാദം മേടിച്ച് ഭഗവാന്റെ ഐശ്വര്യം, ഭഗവാൻ എല്ലാ അനുഗ്രഹവും മേടിച്ച് നമ്മൾ വീട്ടിൽ പോകാം. അതുകൊണ്ട് ഭക്തന്മാർക്കൊരു വിഷമം വരില്ല. ഒരു കൊല്ലം മുഴുവൻ നമ്മുടെ കാര്യം അദ്ദേഹം നോക്കി നടത്തും. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ദിവസവും എല്ലാ ഭക്തന്മാരും ഗുരുവായൂർ വരികയും അതിൽ പങ്കെടുക്കുകയും ഭഗവാന്റെ അനുഗ്രഹം മേടിക്കുകയും ചെയ്യണം. അതാണ് ഇപ്പോൾ ഇനി അടുത്തുള്ള വിശേഷ ദിവസങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി ഒരു വിശേഷ ദിവസം പിന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ വരും.
ആയിക്കോട്ടെ. അപ്പൊ ഇതാണ് പ്രധാനമായിട്ട് ഇനി വരുന്ന
പ്രധാനപ്പെട്ട് വരണ മൂന്ന് വിശേഷങ്ങളാണ് നമ്മൾ പറഞ്ഞത്.
അപ്പൊ അടുത്ത വിശേഷങ്ങളും വീഡിയോ ആക്കിയിട്ട് നമുക്ക് പുതിയ വീഡിയോയിലൂടെ.
ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
നാരായണ നാരായണ.
Thank you Thiru.